ഞാൻ രാജാവാണുള്ള അഹങ്കാരം കൊണ്ടല്ലേ എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നിയത്. അതുകൊണ്ട് ഭഗവാനെ എനിക്ക് എത്രയും വേഗം ഈ തെറ്റിനുള്ള ശിക്ഷ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹം. ആ സമയത്താണ് ശാപവർത്തമാനം അദ്ദേഹത്തിനെ ഋഷിയുടെ ശിഷ്യന്മാർ വന്ന് കേൾപ്പിച്ചത്. ശാപം കേട്ടുടനെ എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്നാണ് അദ്ദേഹം തോന്നിയത്. ഈ ദേഹത്തിൽ ഞാനെന്ന അഭിമാനം, രാജാവെന്നുള്ള അഹങ്കാരം കൊണ്ട് അഭിമാനം കൊണ്ട് ഞാൻ ആ മഹാത്മാവിനെ നിന്ദിച്ചു. അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഈ ശരീരത്തിൽ അഭിമാനം കൊണ്ടല്ലേ ഞാൻ ചെയ്തത്. ആ ശരീരത്തെ തക്ഷകൻ കടിച്ച് മരിക്കട്ടെ, കൊല്ലട്ടെ. അതിനു മുമ്പ് ഞാനെന്ത് ചെയ്യും? എൻ്റെ മനസ്സിനെ ഭഗവാന് കൊടുക്കും, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വിലയിപ്പിക്കും എന്ന് തീരുമാനിച്ചു. സമസ്ത വിഷയങ്ങളിലും വിരക്തനായി. ശാപം അദ്ദേഹത്തിന് വിരക്തിക്ക് കാരണമായി. എല്ലാത്തിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചു. പുത്രനായ ജനമേജയനെ രാജാവാക്കി വാഴിച്ചു. നേരെ അമർത്യ നദിയായ ഗംഗാതീരത്തെത്തി. അവിടെ ഇനി 7-ാം ദിവസം മനസ്സ് ഭഗവാനിൽ ചേർത്ത് ശരീരം ഉപേക്ഷിക്കുന്നത് വരെ വെള്ളം കുടിക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യില്ല. ഭഗവാന്റെ ഗുണഗണങ്ങളും കേൾക്കും കീർത്തിക്കും സ്മരിക്കും മാത്രമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെ അദ്ദേഹം ആ ഗംഗാതീരത്ത് പ്രായോപവേശം ചെയ്തു. അതറിഞ്ഞ ഋഷിമുനികളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് അദ്ദേഹനെ കാണാനവിടെ വന്നു. അവരൊക്കെ കൂട്ടായിട്ട് വന്നപ്പോൾ മഹാരാജാവ് പറയുക, ഒരു ഇരിക്കൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും സൽക്കരിച്ചതിന് ശേഷം പറഞ്ഞു, പാമ്പ് വരട്ടെ, കടിക്കട്ടെ ഈ ശരീരത്തെ, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടട്ടെ, പക്ഷേ എനിക്കതിൽ പരിഭ്രമമില്ല. എൻ്റെ മനസ്സിനെ അതിനു മുമ്പ് ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിക്കാൻ സാധിക്കണം. അതിന് പാകത്തിന് നിങ്ങൾ ഭഗവാന്റെ മഹിമകൾ പാടൂ, ഗായത വിഷ്ണുഗാഥ. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ആ ജന്മാന്തരങ്ങളിലൊക്കെ ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം, ഭഗവത് ഭക്തന്മാരോട് മൈത്രി ഉണ്ടാവണം. ഇത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. അല്പം പോലും പരിഭ്രമലേശമില്ലാതെ മരണം മുമ്പിൽ കണ്ടിട്ടും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ആത്മസമർപ്പണം ചെയ്ത ഭക്തൻ്റെ നില ഇങ്ങനെയാണട്ടോ എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ശ്രീ പരീക്ഷത്തിന്റെ ഈ ജീവിതം. പരിഭ്രമലേശമില്ലാതിരിക്കുന്ന അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഈ മഹർഷിമാർക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം പാമ്പ് കടിച്ച് ദുർമരണമൊന്നും ഉണ്ടാവില്ല. പാമ്പ് വന്ന് കടിക്കുമ്പോഴേക്ക് ഇദ്ദേഹം എത്തേണ്ടടുത്ത് എത്തിയിരിക്കും, ഭഗവത് പദം പ്രാപിച്ചിരിക്കും. അതുകൊണ്ട് 7 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി തീരുമാനിച്ചുകൊണ്ട് മഹർഷിമാരൊക്കെ അവിടെ താമസിച്ചു. അപ്പോൾ മഹർഷിമാരോടൊരു ചോദ്യം ചോദിച്ചു, മർത്യൻ്റെ കർത്തവ്യമെന്ത് എന്ന്. പരീക്ഷിത്ത് തന്നെ പാമ്പ് കടിച്ചാൽ രക്ഷപ്പെടാനുള്ള ഒറ്റമൂലിയല്ല ചോദിച്ചത്. നോക്കണം, മർത്യൻ്റെ കർത്തവ്യം എന്താന്നാ ചോദ്യം. ഇവർക്കറിയാത്തതല്ല. ഭാഗവതത്തിൻ്റെ ആചാര്യൻ, ഭാഗവതം എഴുതിയ വ്യാസമഹർഷി വന്നിട്ടുണ്ട് അവിടെ, അദ്ദേഹത്തിൻ്റെ അച്ഛനായ പരാശരൻ വന്നിട്ടുണ്ട്, മൈത്രേയൻ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഗുരുനാഥൻ ശ്രീശുകനാണെന്ന് നേരത്തെ ഈശ്വര നിശ്ചയമാണല്ലോ. അതുകൊണ്ട് ശുകമഹർഷി വരാൻ വേണ്ടി അവരുപദേശം കൊടുത്തില്ല. അപ്പോഴാണ് 16 വയസ്സ് പ്രായം, സ്വർണ്ണവർണ്ണം, സുഗന്ധത്തിൻ്റെ പുഷ്പങ്ങളുടെ മണമങ്ങനെ ചുറ്റുപാടും അലയടിച്ചുകൊണ്ട് അവധൂത വേഷധാരിയായ അദ്ദേഹം ആ ദിഗംബരനായി ആ സദസ്സിലിറങ്ങി വന്നു. അദ്ദേഹത്തിൻ്റെ മഹത്വം അറിയുന്ന ഋഷിമുനികളൊക്കെ എഴുന്നേറ്റ് നമസ്കരിച്ചു.
നക്ഷത്രങ്ങളുടെ നടുക്ക് പൂർണ്ണചന്ദ്രൻ ഉദിച്ചാൽ എങ്ങനെയാണോ വിരാജിക്കുക, ഇതുപോലെ ഈ മുനിമണ്ഡലത്തിന് അഴകായിക്കൊണ്ട് ശുകമുനി അവിടെ വിരാജിച്ചു. പരീക്ഷിത്തിനോട് പറഞ്ഞു, ദാ അങ്ങയുടെ മഹാഭാഗ്യം, ഒരു പശുവിനെ കറക്കണ നേരം പോലും ഇദ്ദേഹമൊന്നും അവരുടെ അടുത്ത് നിൽക്കില്ല. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞതോ പാദസ്പർശത്തിന് ഭാഗ്യമുണ്ടായതൊക്കെ തന്നെ മഹാഭാഗ്യം. അങ്ങേ അദ്ദേഹത്തിനെ പൂജിച്ച് നമസ്കരിച്ച് ചോദിച്ചോളൂ അങ്ങയുടെ സംശയമെന്ന്. ഭക്തിയോടുകൂടി ശുകാചാര്യൻ്റെ പാദപൂജ ചെയ്തു. കൃതാർത്ഥനായി പാദതീർത്ഥം കുടിക്കുകയും ശിരസ് ധരിക്കുകയും ചെയ്യിച്ചുകൊണ്ട് പറഞ്ഞു, മഹാദുഷ്ടനാണ് ഞാൻ, നീചനാണ്, ഒരു മഹാത്മാവിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിന്ദിച്ചവനാണ്. എന്നിട്ടും എനിക്ക് ഇത്രയും മഹാത്മാക്കളെ കാണാൻ കഴിഞ്ഞു, വിശേഷിച്ചും അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവാൻ കഴിഞ്ഞു. എനിക്കിതിന് അർഹതയില്ല. പക്ഷേ എന്തുകൊണ്ട് സാധിച്ചു വെച്ചാലോ, പൈതൃശ്വസേയ പ്രീത്യർത്ഥം. പരീക്ഷിത്ത് പറയാ, എൻ്റെ പൂർവ്വപിതാമഹന്മാരെ ഭഗവാനിൽ വലിയ കൃഷ്ണൻ്റെ വലിയ ഭക്തരായിരുന്നു. കൃഷ്ണൻ അവരെ വലിയ വാത്സല്യമായിരുന്നു. അവരുടെ വംശത്തിൽ പിറന്നതുകൊണ്ടാണ് കൃഷ്ണകൃപ എന്നിലുണ്ടായത്. അതാണ് എനിക്കിപ്പം നിങ്ങളെയൊക്കെ കാണാൻ ഭാഗ്യമുണ്ടായത്.